നേരാണ്. വീട്ടിലെ പ്രസവങ്ങൾക്കൊക്കെ അനുമതിയുണ്ട് എന്നത് നേ അനുമതിയല്ല, നിരോധിച്ചിട്ടില്ല. പണ്ട് കാലത്ത് വീട്ടിലെ പ്രസവങ്ങളിൽ ഒരുപാട് മരണനിരക്കൊക്കെ കണ്ടിട്ടുള്ളത് നമുക്കറിയുന്നതാണ്. പക്ഷെ ഇപ്പോൾ അതൊക്കെ വലിയ ഒരു തരത്തിൽ കുറവ് വന്നിട്ടുള്ളതും എന്നതിന്റെ പേരിലാണ് എന്ന് നമുക്കറിയാം.
വിഭാഗങ്ങളെല്ലാം കറക്റ്റ് നിരീക്ഷിച്ച് പോവുകയാണ്. ഇതൊന്നും അങ്ങനത്തെ ഇതിലൊന്നും കേരള സർക്കാരിന്റെ കണ്ണിലൊന്നും കണ്ടിട്ടുമില്ല. അങ്ങനെ ഉണ്ടായാൽ കേരള സർക്കാർ ശക്തമായ നടപടിയെടുക്കും.
അല്ല, ഇത് ഇത് കേരളത്തിൽ നടന്നിട്ടില്ല എന്ന് അങ്ങ് പറയുന്നുണ്ടോ?
ഇത് നടക്കാൻ ഇതിന്റെ ഇതിന്റെ ഈ സംഘടന പേരെന്ന് പറയണം മാഡം. ഇത് അയ്യാ സംഘടന നടത്തിയത്, ഏത് സംഘടന നടത്തിയത്?
അക്കുഷി എന്ന് പറയുന്ന സംഘടനയാണ്.
ആര് ആര് ആര്
അക്കുഷി എന്ന് പറയുന്ന ഒരു
ഒരു സംഘടന നടത്തി, ഒരു മുസ്ലിം സംഘടനയാണ് നടത്തിയത്. മെക്സെവൻ പോലെയുള്ള വ്യായാമ മുറകൾക്ക് പിന്നിൽ പ്രവർത്തിച്ച സംഘടനയാണിത് നടത്തിയത്. ഇദ്ദേഹം അംഗീകരിച്ച സംഘടനയായിരിക്കണം അത്രേ. അയ്യോ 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 അയ്യോ, ബുദ്ധിമുട്ടാണ് ഇവരെ അംഗീകരിക്കാൻ.
സംഘടന ആ സ്റ്റേജിൽ നിന്നും കേട്ടതാണ്.
ഓ
വളരെ കൃത്യമായി അങ്ങേയറ്റത്തെ ദുരൂഹത ഈ സംഘടനയെ കുറിച്ചുകൊണ്ട് ഈ സംസ്ഥാന വ്യാപകമായി ഒരുതരം ക്യാമ്പയിൻ വാട്സ്ആപ്പ് ഗ്രൂപ്പുകൾ കേന്ദ്രീകരിച്ച് ഒരു ക്യാമ്പയിൻ നടക്കുന്നു.
ഓ
ഇതിന്റെ ഫലമായാണ് ഇത്തരത്തിൽ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള സ്ത്രീകളെ അണിനിരത്തിക്കൊണ്ട് അവിടെ ഒരു സംഗമം, കോഴിക്കോട് ഒരു സംഗമം സംഘടിപ്പിക്കപ്പെട്ടത്.
ഓ ആ
നമ്മൾ അവരുടെ ആളുകളുമായി ബന്ധപ്പെടാൻ ശ്രമിച്ചു. പക്ഷേ അവരാരും ഈ മുഖ്യധാര സമൂഹത്തിലേക്ക് വന്ന് ഈ കാര്യങ്ങൾ പറയാൻ ധൈര്യപ്പെടുന്നില്ല. ആ ധൈര്യമില്ല.
ധൈര്യമില്ല.
കൃത്യമായി ഒരു ജെനുവിൻ ഇഷ്യൂ ആണ് അവർ മുന്നോട്ട് വെക്കുന്നത്. കൃത്യമായ സത്യസന്ധമായ ഒരു കാര്യമാണ് എന്നുണ്ടെങ്കിൽ പൊതുജന മധ്യത്തിൽ പറയുന്നതിന് എന്താണ് ബുദ്ധിമുട്ട്? ഇതുമായി ബന്ധപ്പെട്ട് ഒരാൾ പോലും പ്രതികരിക്കാൻ വരുന്നില്ല എന്നാണ് ഞങ്ങളോട് പറഞ്ഞത്. ഡോക്ടർ
ഇനി വീട്ടിലെങ്ങാനും പ്രസവിച്ചു, കുഞ്ഞു മരിച്ചുപോയി, പടച്ചോന്റെ വിധിയാണ്, പെണ്ണ് മരിച്ചുപോയി. ദാ ഫെബീന പറയുന്നത് പോലെ അത് ഷഹീദിന്റെ കൂലി കിട്ടും, രക്തസാക്ഷിയുടെ കൂലി കിട്ടും കേട്ടോ. ശരിയെന്ന്, ജീവിതം ഇല്ല, മരിച്ചുപോയി. ഇതൊക്കെ ഇവരാരോടാ പറയുന്നത് ഈ കാലഘട്ടത്തിൽ പോലും? തീരെ ലെവലില്ലാത്ത ഒരു ടീം, എന്ത് പറഞ്ഞാലും മനസ്സിലാകാത്ത ഒരു ടീം. ഏ
കമ്മപ്പ, അങ്ങേക്ക് ഈ വിഷയത്തിൽ എന്തോ പറയാനുണ്ട് എന്ന് എന്ന് മനസ്സിലാക്കുന്നു. ഡോക്ടർ കമ്മപ്പ.
ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഞാൻ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഈ വീട്ടിലെ പ്രമോ പ്രസവം പ്രൊമോട്ട് ചെയ്യുന്നത് യഥാർത്ഥത്തിൽ ഒരു ആ, ചില അക്യുപഞ്ചർ പ്രാക്ടീസ് ചെയ്യാനാണ്. ഈ അക്യുപഞ്ചറിൽ തന്നെ, അതായത് ഞാൻ ഫേസ്ബുക്കിൽ തന്നെ, എനിക്ക് അതിന്റെ സത്യാവസ്ഥ അറിയില്ല. ആ, ഈ അക്യുപഞ്ചർ തന്നെ ഒരു ആ, ഈ- ഈ ശരിയായ ഒരു ശാസ്ത്രീയമായ സംഗതിയാണോ എന്നുള്ളതും എനിക്കറിഞ്ഞുകൂടാ. കാരണം എനിക്കറിയാത്ത വിഷയത്തെ പറ്റി അഭിപ്രായം. എന്നാലും നമ്മൾ അതൊരു ഞങ്ങൾ പഠിച്ചിട്ടുള്ള അനാട്ടമി അനുസരിച്ച്, അനാട്ടമി എന്ന് പറയുന്ന ശരീരശാസ്ത്രം അനുസരിച്ചിട്ട് അത് അത്ര ശരിയാണെന്ന് വിശ്വസിക്കാൻ പ്രയാസമാണ് ഞങ്ങളെ എന്നെ പോലുള്ള ആൾക്കാർ. ഏതായാലും ഞാൻ ഞാൻ ഫേസ്ബുക്കിൽ വായിച്ചാണ് കേട്ടോ ഈ കോഴിക്കോടുണ്ടായ ഇഷ്യൂ. അതിനകത്ത് ആ കൊച്ചിന്റെ ആ, പിതാവും മാതാവും രണ്ടുപേരും ഈ പറഞ്ഞ അക്യുപഞ്ചർ പ്രാക്ടീസ് ചെയ്യുന്ന ആൾക്കാരാണ്. പക്ഷേ ഈ അക്യുപഞ്ചറിൽ തന്നെ വ്യാജന്മാരുണ്ടെന്നാണ് പറയുന്നത്. ഞാൻ ഫേസ്ബുക്കിൽ ഒരു ശരിക്ക് അക്യുപഞ്ചർ പഠിച്ചു എന്ന് പറയുന്ന ഒരു ഡോക്ടറെ പോസ്റ്റ് വായിച്ചതാണ്. അവർ അയാൾ പറയുന്നത് ഈ ഈ അക്യുപഞ്ചർ എന്ന് പറഞ്ഞ് പഠിപ്പിക്കുന്ന ആ ശാസ്ത്രത്തിൽ
நான் ஒரு சாரி பிசினஸ் ஆரம்பிச்சேன்.
പരസ്യമാണ്.
അക്യുപങ്ചർ
ശ്രീ വെമ്പ
അറിയില്ല ആ രീതിയിലാണ്. എന്നാൽ അതിൽ തന്നെ ഒരു വ്യാജ വിഭാഗം ഉണ്ടെന്ന് പറയുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്വാളിഫൈഡ് അല്ലാത്ത, അത് പ്രത്യേകിച്ച് തിരൂർ കേന്ദ്രീകരിച്ചാണ് നടക്കുന്നതെന്ന് പറയുന്നത്. അവർ ഒരാളെ, ഏതോ ഒരു ഇതേപോലത്തെ ഒരാള്, അയാളൊരു ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് പേരൊക്കെ ഉണ്ടാക്കി അതിനകത്ത് കുറെ സർട്ടിഫിക്കറ്റുകളൊക്കെ കൊടുത്ത് മൂന്ന് മാസത്തെ കോഴ്സിന് എഴുപത്തയ്യായിരം രൂപ കണ്ട് മേടിച്ച് അക്യുപങ്ചർ ഡോക്ടർ എന്ന് പറഞ്ഞിട്ട് ഒരു ഒരു സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന ഒരു പ്രസ്ഥാനമുണ്ട് അത്രേ. അതിൽപ്പെട്ട ആൾക്കാരാണ് ഈ കുട്ടിയുടെ മാതാപിതാക്കൾ എന്ന് പറയപ്പെടുന്നു. ഞാൻ ഫേസ്ബുക്ക് പോസ്റ്റാണ് ഞാൻ പറഞ്ഞല്ലോ, എനിക്കത് വായിച്ചാൽ വിവരമേ ഉള്ളൂ. ഏതായാലും ഇതിനകത്ത് ചെറിയൊരു കഴപ്പുണ്ടെന്ന് തോന്നുന്നു.
ഓക്കെ ഓക്കെ
കഴിഞ്ഞ വർഷം കഴിഞ്ഞ വർഷമാണോ അതിന് മുമ്പത്തെ വർഷമാണോ തിരുവനന്തപുരത്ത് ഒരു സ്ത്രീ മരിച്ച സംഭവം ഓർമ്മയുണ്ടോ? ഒരു ഭർത്താവും ഈ അക്യുപങ്ചറിന്റെ ആളും അറസ്റ്റിലായി.
ഓക്കെ അറിയാം അറിയാം. അതെ,
അക്യുപങ്ചറിന്റെ ആളെ അറസ്റ്റ് ചെയ്തു. അതല്ല, ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നത് വരെ കാത്തിരിക്കേണ്ടതുണ്ടോ എന്നതൊരു ചോദ്യമാണ്. ഇനി ഇദ്ദേഹത്തിന്റെ ചാനലിൽ ഞാൻ കൊടുക്കുന്ന ഒരു മറുപടി കൂടി നിങ്ങളൊന്ന് കേൾക്കുക.
ജാമിത ടീച്ചർ,
നിങ്ങൾ അതിന് മറ്റൊരു നിറം കൊടുത്തുകൊണ്ട് ആ മറ്റൊരു നിറം കൊടുത്തുകൊണ്ട് ഇതിനെ ഒരു
Jamitha teacher,
വെമ്പായം നസീർ പറഞ്ഞത് ജാമിത എന്ന സമയത്ത് ജാമിത എന്ന പേരിനെ സംബന്ധിച്ചിട്ടാണ് പറഞ്ഞത്.
വർഗീയ ചേരുവായിട്ട് ഇസ്ലാം ഖുർആൻ പഠിക്കാൻ അവസരമില്ലേ? ഹദീസ് പഠിക്കാനുള്ള
ശരി, ഞാൻ അങ്ങയിലേക്ക് വരാം. ഒരു സെക്കൻഡ്.
ഇത് മുസ്ലിമുമായി
മുന്നോട്ട് കൊണ്ടുപോകാൻ, പുറകോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത് എന്ന് ആ ദൃശ്യങ്ങളിൽ നമുക്ക് വ്യക്തമാണ്. പക്ഷേ ഇവർ ഒളിഞ്ഞു പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കാരണം അതാണ് അതിന്റെ ഒരു രീതി എന്ന് പറയുന്നത്. ഈ ഈ പ്രശ്നത്തിൽ ടീച്ചർ മനസ്സിലാക്കിയ കാര്യങ്ങൾ എന്തെല്ലാമാണ്?
ആ വീഡിയോ ദൃശ്യത്തിൽ നിന്ന് തന്നെ ഏതു മതവിഭാഗത്തെ പ്രതിനിധീകരിക്കുന്നതാണ് ഈ ചികിത്സാ രീതി എന്ന് നമുക്ക് വ്യക്തമാണ്. ഇതുമായിട്ട് നമുക്ക് കൂട്ടി വായിക്കേണ്ടുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. വീട്ടിലെ പ്രസവങ്ങളെ പ്രോത്സാഹിപ്പിച്ചിരുന്ന ആളുകൾ, സ്ത്രീ വെറും ഒരു പേറിയന്ത്രമാണ് എന്ന് പറഞ്ഞിരുന്ന ആളുകൾ, അതുപോലെ ഒരു കുഞ്ഞ് ജനിച്ചപ്പോൾ അഞ്ച് തവണ ബാങ്കുവിളി കേട്ടതിന് ശേഷം മാത്രമേ കുഞ്ഞിന് പാല് കൊടുക്കാൻ പാടുള്ളൂ, ഇതൊക്കെ പറഞ്ഞത് ആരാണ് എന്ന് ആലോചിച്ചാൽ മതി. അതുപോലെ പകര എന്ന് പറയുന്ന ഒരു ഉസ്താദ് മൗലവി, അദ്ദേഹം പറഞ്ഞത് ആന എത്ര പ്രസവിക്കുന്നു, ആനയുടെ പ്രസവം പോലെ ഇടങ്ങേറായ ഒരു പ്രസവം വേറെ ഉണ്ടോ? എന്നിട്ട് ആ ആന എത്ര ആശുപത്രിയിൽ പോകുന്നു, ആശുപത്രിയിൽ പോകുന്നതിനും ചികിത്സാ സംവിധാനങ്ങൾക്കും വാക്സിനേഷനും ഡോക്ടറുടെ ജാതി മതം, നേഴ്സിന്റെ ജാതി മതം, ഇതെല്ലാം പ്രശ്നമാക്കുന്ന ഒരേ ഒരു വിഭാഗം ഇവരാണ്.
ഇവരാണ്
അപ്പൊ അവരുടെ ആ വേഷവിധാനങ്ങളിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമാണ് ഏതെങ്കിലും ഒരു അവാർഡ് ദാന ചടങ്ങിന് വന്നവരാണോ അവർ. വീട്ടിൽ പ്രസവിച്ച ഏതാണ്ട് നാനൂറ്റി മുന്നൂറോളം നാനൂറ്റി മുപ്പതോളം കേസുകളാണ് അതിനെ നമുക്ക് ഈ വാർത്താ മാധ്യമങ്ങളിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ഇതെല്ലാം ഏത് മതവിഭാഗത്തെ പ്രതിനിധീകരിക്കുന്നതാണ് എന്ന് നമുക്കറിയാം. പക്ഷേ ചിലർക്കത് സമ്മതിക്കാൻ ബുദ്ധിമുട്ടാണ്. സ്ത്രീകൾ വീട്ടിൽ പ്രസവിക്കാൻ വേണ്ടിയിട്ട് മാത്രമുള്ള ഒരു ഉപകരണമാണ്, വീട്ടിനകത്ത് കുട്ടികളെ വളർത്തുക, വീട്ടുകാര്യങ്ങൾ നോക്കുക, അതിനുവേണ്ടി മാത്രമുള്ള ഒരു യന്ത്രമാണ് എന്ന് പറഞ്ഞ ഒരുപാട് മൗലവിമാർ കാന്തപുരം അടക്കമുള്ള ആളുകൾ ഇവിടെയുണ്ട്. നമുക്കറിയാം. ഓപ്പറേഷൻ ചെയ്യുമ്പോൾ പെണ്ണുങ്ങളുടെ കൈവിറയ്ക്കും, അതുകൊണ്ട് പെണ്ണ് പഠിക്കണ്ട എന്ന് പറയുന്ന ആളുകളെ നമുക്കറിയാം. പെണ്ണുങ്ങളെ പഠിപ്പിച്ച് ഡോക്ടറാക്കേണ്ടതില്ല. അങ്ങനെ ഒരു ദുർബല സമൂഹത്തെ വാർത്തെടുക്കാനും സ്ത്രീകളെ ചവിട്ടി താഴ്ത്താനും വേണ്ടി ശ്രമിക്കുന്ന ഇവരെ സംബന്ധിച്ചിടത്തോളം ചികിത്സ ഹറാമാണ്, ചികിത്സ പാടില്ല. ഒരു ഉസ്താദ് കണ്ണട വെച്ചിട്ട് വന്ന് പറയാണ് ചികിത്സ ഹറാമാണ്, ചികിത്സ പാടില്ല, മതം അതിനെ അങ്ങേ അറ്റം വിലക്കുന്നു. ഇപ്പൊ നമുക്കറിയാം, ഒരു പിന്നെ ഏതാണ്ട് കുറച്ച് നേരത്തെ വന്ന പുതിയൊരു വാർത്തയാണ്, മലപ്പുറം ജില്ലയിൽ പതിനെട്ട് പേർക്ക് കുഷ്ഠരോഗം. എന്താ കാരണം? ഒരു മാസത്തിനിടയിൽ മൂന്ന് കുട്ടികൾക്കും പതിനഞ്ച് മുതിർന്നവർക്കും രോഗം കണ്ടെത്തി. വാക്സിൻ എടുക്കുന്നില്ല. ഇവർക്ക് എല്ലാ കാര്യങ്ങളും എവിടെയും ഇവർക്ക് പ്രശ്നമാണ്. ഇവർ വാക്സിൻ എടുക്കുന്ന കാര്യം വരുമ്പോൾ ഇവരെന്താ പറയുക, ഫുട്ബോളിന്റെ കാര്യം വരുമ്പോൾ ഇവരെന്താ പറയുക, അതുപോലെ പ്രതിരോധ കുത്തിവയ്പ്പുകൾ, എല്ലാ വിഷയങ്ങൾക്കും ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവരതിനകത്ത് മതം ചെയ്യുന്നത്.
പ്രശ്നമാണ്. ഇവർക്കെല്ലാം
എന്നിട്ട് ഇവരെ ഇവരുടെ മതത്തെ നമ്മൾ പറയുമ്പോഴോ എല്ലാ വിഷയങ്ങളും നിങ്ങൾ മതത്തിന്റെ പുറത്ത് കൊണ്ടുവന്ന് കെട്ടരുതെന്നാണ് ഇവർ പറയാറുള്ളത്. എന്തുകൊണ്ടാണ് മ്യാൻമാറിൽ മുസ്ലിം ഭീകരനെ കണ്ടാൽ കൊല്ലാനുള്ള ഉത്തരവ്? കാരണം അവരെ നവോത്ഥാനത്തിൽ നിന്നും രാജ്യത്തെ പിന്നോട്ടടിക്കുകയാണ് ചെയ്യുന്നത്. ജപ്പാനിൽ എന്തുകൊണ്ടാണ് ഇസ്ലാം നിരോധിച്ചത്? ഇസ്ലാം പ്രചരിപ്പിക്കൽ നിയമപരമായ കുറ്റമായി എന്തുകൊണ്ടാണ്? അവർ ആ രാജ്യത്തിന്റെ വളർച്ചയെ തകർക്കുന്ന രൂപമാണ് അവർ സ്വീകരിക്കുന്ന എല്ലാ നയങ്ങളും നിലപാടുകളും. ഇപ്പൊ അങ്കോള എന്ന് പറയുന്ന രാജ്യത്ത് ഇസ്ലാം മുഴുവനും നിരോധിച്ചു. ഇപ്പൊ നോമ്പ് കാലമാണ്. ചൈനയിൽ നോമ്പ് പാടില്ല, നോമ്പ് പിടിക്കരുതെന്ന് മാത്രം പകൽ സമയത്ത് അവർ ഭക്ഷണം
അതെ, അത് മെമ്പായി നസീർ വളരെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ചൈനയിൽ നോമ്പ് പിടിക്കരുത് എന്നാണ് ഉത്തരവ്. മാത്രവുമല്ല, ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുന്ന ദൃശ്യങ്ങൾ വീഡിയോയാക്കി അതാത് കേന്ദ്രങ്ങളിലേക്ക് അയച്ചു കൊടുക്കണമെന്ന നിർദ്ദേശം കൂടി ചൈനീസ് സർക്കാർ മുന്നോട്ട് വെക്കുന്നുണ്ട്.
പകൽ അവർ ഭക്ഷണം കഴിക്കുന്ന നിർബന്ധവുമുണ്ട്.
മെമ്പായി നസീറിന്റെ ശ്രദ്ധയിലേക്കാണ് ഞാൻ പറയുന്നത്.
അപ്പൊ ഇങ്ങനെ രാജ്യത്തെ നവോത്ഥാനത്തിൽ നിന്നും പിന്നോട്ടടിക്കുന്ന എല്ലാ തരത്തിലുള്ള സമീപനങ്ങളെയും ഇവർ എതിർത്തുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ടാണ് ലോകവ്യാപകമായി ഇവർ വലിയ രൂപത്തിലുള്ള വിപത്തുകളാണ് ഉണ്ടാക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്ന് നമുക്കറിയാം, കേരളം ഉൾപ്പെടെയുള്ള എല്ലാ പള്ളികളിലും ഹമാസിന് വേണ്ടി പ്രാർത്ഥനകൾ നടക്കുന്നു. ആരാ ഹമാസ്? ഹമാസ് എന്ത് ആശയമാണ് ഇവിടെ കൊണ്ടുവരുന്നത്? അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് വാക്സിൻ എന്ന് മാത്രമല്ല, വീട്ടിലെ പ്രസവം എന്ന് മാത്രമല്ല, എല്ലാ തരത്തിലുള്ള രാജ്യത്തിന്റെ പുരോഗതിയെ സംബന്ധിക്കുന്ന പ്രവർത്തനങ്ങൾക്കും ഇവർ എതിര് നിൽക്കുന്ന ഒരു വിഭാഗമാണ്. അതുകൊണ്ടാണ് എല്ലായിടത്തും ഇവരെ സംബന്ധിച്ച് ഇവരെവിടെയൊക്കെ കാലുകുത്തിയിട്ടുണ്ടോ അവിടെയൊക്കെ ഇവർ പ്രശ്നക്കാരാണ് എന്ന് പറയുന്ന കാരണം അതാണ്. എവിടെ ഒരു തീവ്രവാദം നടന്നാലും ഇതിന് പിന്നിൽ ഇവർ തന്നെയാണോ എന്ന് ഇവർ പോലും സംശയിക്കുന്ന ഒരു രീതി ഉണ്ടാകുന്നത് അതുകൊണ്ടാണ്. മതേതര ഇന്ത്യയിൽ ഒരു പ്രത്യേക മതവിഭാഗത്തെ മാത്രമായിട്ട് നമ്മൾ ടാർഗറ്റ് ചെയ്യുന്നതല്ല. പക്ഷേ ഈ വിഭാഗത്തിന്റെ വിഷയങ്ങൾ എടുത്താൽ പറയാൻ എമ്പാടും കാര്യങ്ങളുണ്ട്. വീട്ടിലെ പ്രസവം, ആ വേഷവിധാനങ്ങളിൽ നിന്നും ആ അവ നമ്മൾ എന്താ വിചാരിക്കുന്നത്, ഇവരേതെങ്കിലും ബിരുദാനന്തര ബിരുദത്തിന് പഠിച്ചിട്ട് ഇവര് അവാർഡ് വാങ്ങാൻ വേണ്ടിയിട്ട് വന്ന വീഡിയോ ആണ്.
അല്ല,
അപ്പൊ നമ്മൾ അതിൽ നിന്ന് തന്നെ അവരുടെ മതം, അവരുടെ
നമുക്കൂടെ അനുവദിക്കണം. Jamitha ടീച്ചർ,
ഞാൻ അങ്ങയിലേക്ക് എത്താം.
ആശയം എന്താണ്, അവരെന്ത്
ടീച്ചർ ഒന്ന് പറഞ്ഞു തീർക്കട്ടെ, അങ്ങയിലേക്ക് തന്നെ വരാം,
ടീച്ചറെ പറയുമ്പോ മിണ്ടാതിരിക്കും, നമുക്ക്
ആശയമാണ് മുന്നോട്ട് വെക്കുന്നത് എന്ന ആ വീഡിയോ
അങ്ങയിലേക്ക് തന്നെ വരാം.
ഇടയ്ക്ക് കയറുന്നത്.
നിന്നും കൃത്യമാണ്. അപ്പൊ ആ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. അതിനു മുമ്പ് തൃശൂർ മെഡിക്കൽ കോളേജിൽ ഒരു മെഡിക്കൽ ക്യാമ്പ് നടക്കുകയാണ്. കുട്ടികൾക്ക് വേണ്ടി ഒരു ക്ലസ്റ്റർ കൊടുക്കുന്ന ഒരു ക്യാമ്പ്. അതിനകത്ത് തൃശ്ശൂരാണ് ഒരു കർട്ടൻ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കുമായിട്ട് ഒരു മറ. നമ്മുടെ നാട്ടിലാണ് അഞ്ച് കുട്ടികൾ ഓപ്പറേഷൻ തിയേറ്ററിൽ ഞങ്ങൾക്ക് ഇസ്ലാമിക വസ്ത്ര വസ്ത്രം ധരിക്കണം ഓപ്പറേഷൻ തിയേറ്ററിൽ എന്ന് പറഞ്ഞിട്ട് സുപ്രീം കോടതിയെ സമീപിക്കുന്നത് നമ്മുടെ നാട്ടിലാണ്.
അതെ,
ഇങ്ങനെ അനേകായിരം സംഭവങ്ങളുണ്ട്. ചേലാകർമ്മത്തെ തുടർന്ന് വീടുകളിൽ മരിക്കുന്ന എത്രയെത്ര കുഞ്ഞുങ്ങളുണ്ട്. പ്രസവത്തോടനുബന്ധിച്ചിട്ട് വീടുകളിൽ മരിക്കുന്ന എത്ര കുഞ്ഞുങ്ങളുണ്ട്. ഈ കഴിഞ്ഞ ദിവസമാണ് വീട്ടിൽ പ്രസവിച്ചു ഞങ്ങൾക്ക് ബർത്ത് സർട്ടിഫിക്കറ്റ് നൽകുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഒരു പേരൻസ് വലിയ രൂപത്തിൽ ബഹളം ഉണ്ടാക്കിയത് നമ്മൾ കണ്ടത്. അപ്പൊ ഇതൊക്കെ നമ്മുടെ നാട്ടിൽ സ്ഥിരമായിട്ട് നടക്കുന്ന സംഭവങ്ങളാണ്. ഇതിനെക്കുറിച്ച് നമ്മൾ അഡ്രസ് ചെയ്യുമ്പോൾ ഈ മതവിഭാഗം, ഈ മതത്തിന്റെ പുരോഹിതന്മാർ സ്ത്രീകളുടെ മുന്നേറ്റത്തെ, മുസ്ലിം സമുദായത്തിന്റെ മുന്നേറ്റത്തെ പിന്നോട്ടടിക്കുകയാണ് എന്ന യാഥാർത്ഥ്യം തുറന്ന് പറയുമ്പോൾ ഞങ്ങളുടെ മതത്തെ ആ വേട്ടയാടുന്നത് എന്ന് പറഞ്ഞതുകൊണ്ട് അർത്ഥമില്ല. ഇതൊരു യാഥാർത്ഥ്യമാണ്, ഇതൊരു നഗ്ന സത്യമാണ്. ഇത് നിങ്ങൾ അംഗീകരിച്ചാലും ശരി, അംഗീകരിച്ചിട്ടില്ലെങ്കിലും ശരി, ഇതാണ് സത്യം.
യെസ് യെസ് യെസ്
നമുക്ക് ഈ യാഥാർത്ഥ്യം പുറം ലോകത്തോട് തുറന്ന് പറഞ്ഞേ മതിയാകൂ. ഇനിയിപ്പൊ നമ്മൾ പറഞ്ഞിട്ടില്ല എന്ന് വിചാരിച്ചോ, ഇനിയും ഒരാൾ ഇതുപോലെ സമൂഹത്തെ നവീകരിക്കുന്നതിന് വേണ്ടി, രാജ്യത്തിന്റെ പുരോഗതിക്കു വേണ്ടി സംസാരിക്കണമെങ്കിൽ പഠിച്ച് ഇവരെയൊക്കെ പ്രതിരോധിച്ച് മുന്നോട്ട് വരണമെങ്കിൽ കുറെ വർഷം എടുക്കും. ഏതാണ്ടൊരു മുപ്പത് ഇരുപത്തിയഞ്ച് വർഷമെടുത്തു ചേകനൂരിനെ പോലെ ഒരു ആശയം ഈ കേരളക്കര ഒന്നുകൂടി ഒന്ന് കേൾക്കാൻ. അത്രയും കൊല്ലമെടുത്തു എന്നുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ചേകനൂർ മൗലവി വധിക്കപ്പെടുവാണ്. അതിനുശേഷം എത്രയോ നാള് ഇസ്ലാമിലെ പുരോഗമനത്തെ സംബന്ധിച്ച് സംസാരിക്കാൻ ഒരാളും മുന്നോട്ട് വരാത്ത സാഹചര്യമുണ്ടായി.
ഒരാളും മുന്നോട്ട് വന്നില്ല. കാരണം എതിർ ശബ്ദങ്ങളെ അടിച്ചമർത്താൻ ശ്രമിക്കുന്നത് ഇവരുടെ രീതിയാണ്. ഇവർക്ക് ഉത്തരങ്ങളില്ല. ആശയങ്ങളില്ലാതാകുമ്പോൾ വ്യക്തിഹത്യയിലേക്കും ആയുധങ്ങളിലേക്കും പോകൽ ഇവരുടെ രീതിയാണ്. നമ്മൾ കാണുന്നില്ലേ സോഷ്യൽ മീഡിയയിലോ?